നമസ്കാരം. ഇന്ത്യ നടത്തിയ അഗ്നി പ്രൈം മിസൈലിന്റെ റെയിൽ അധിഷ്ഠിത പരീക്ഷണം ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിൽ ഒരു വലിയ മുന്നേറ്റമാണ്. ഈ നേട്ടം ഇന്ത്യയുടെ പ്രധാന എതിരാളികളായ ചൈനയ്ക്കും പാകിസ്ഥാനും ഒരുപോലെ വെല്ലുവിളി ഉയർത്തുന്നതാണ്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ ആണ് അഗ്നി പ്രൈം മിസൈലിന്റെ ഈ പരീക്ഷണം നടത്തിയത്. ഒരു റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചർ സിസ്റ്റം ഉപയോഗിച്ചാണ് ഈ പരീക്ഷണം നടത്തിയത്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ഒരു സുപ്രധാന നേട്ടമായി കണക്കാക്കപ്പെടുന്നു. റെയിൽവേ കോച്ചിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ ആദ്യത്തെ പരീക്ഷണമാണിത്. രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഈ മിസൈലിന് കഴിയും. അഗ്നി പരമ്പരയിലെ മറ്റ് മിസൈലുകളെ പോലെ അഗ്നി പ്രൈമിനും ആണവ പോർമുനകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഇത് അടുത്ത തലമുറയിൽപ്പെട്ട ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. കൂടുതൽ കൃത്യതയോടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സഹായിക്കുന്ന നൂതന സാങ്കേതിക വിദ്യകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റെയിൽ ലോഞ്ചറുകൾ ഉപയോഗിച്ചുള്ള മിസൈൽ വിക്ഷേപണത്തിന്റെ ഏറ്റവും വലിയ നേട്ടം അതിന്റെ സഞ്ചാരശേഷിയാണ്. രാജ്യത്തെവിടെയും റെയിൽവേ ശൃംഖലകളിലൂടെ എളുപ്പത്തിൽ മിസൈലുകൾ എത്തിക്കാൻ കഴിയും. ഇത് ശത്രുരാജ്യങ്ങൾക്ക് മിസൈലിന്റെ സ്ഥാനം കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മിസൈലുകൾ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ പ്രയാസമായതുകൊണ്ട് തന്നെ ആക്രമണമുണ്ടായാൽ മിസൈലുകൾ നശിക്കാതെ സംരക്ഷിക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് ഇന്ത്യയുടെ ആണവശക്തിയുടെ അതിജീവനശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ മിസൈൽ വിക്ഷേപിക്കാൻ ഈ സംവിധാനം സൈന്യത്തെ സഹായിക്കുന്നു. ഈ പരീക്ഷണത്തിന്റെ വിജയത്തിലൂടെ കര, കടൽ, വ്യോമം, റെയിൽവേ ശൃംഖല എന്നിങ്ങനെ നാല് തലങ്ങളിൽ നിന്നും ആണവ മിസൈൽ വിക്ഷേപിക്കാനുള്ള കഴിവ് ഇന്ത്യക്ക് ലഭിച്ചു. റെയിൽ അധിഷ്ഠിത കാനിസ്റ്ററൈസ്ഡ് ലോഞ്ച് സിസ്റ്റം വികസിപ്പിച്ചെടുത്ത ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്കാണ് ഇന്ത്യ ഇതിലൂടെ ചേർക്കപ്പെട്ടിരിക്കുന്നത്. അഗ്നി പ്രൈം മിസൈലിന്റെ ദൂരപരിധി രണ്ടായിരം കിലോമീറ്ററാണ്. ഇത് പാകിസ്ഥാനെ പൂർണ്ണമായും അതിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതോടൊപ്പം ചൈനയുടെ പ്രധാന നഗരങ്ങളിലേക്കും തന്ത്രപ്രധാന സൈനിക കേന്ദ്രങ്ങളിലേക്കും എത്താൻ ശേഷിയുള്ളതാണ്. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ഈ മുന്നേറ്റം മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയിൽ മാറ്റം വരുത്തും. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചൈനയുടെ സൈനിക മേധാവിത്വത്തിന് ഒരു വെല്ലുവിളി ഉയർത്തുകയും ചെയ്യും.